വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം പതിമൂന്നാം അധ്യായം ഒൻപത് മുതൽ തിരുവചനങ്ങൾ. യേശുവിൻ്റെ ശിഷ്യർക്ക് വിജാതീയരിൽ നിന്നും യഹൂദരിൽ നിന്നും പീഡനങ്ങളുണ്ടാവും. വിശ്വാസപ്രതി വിചാരണ ചെയ്യപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ പ്രത്യേക സഹായം ലഭിക്കുമെന്ന വാഗ്ദാനം പ്രസ്തുത സാഹചര്യത്തിലുണ്ടായേക്കാവുന്ന അനാവശ്യമായ ആകുലതകളെ മാറ്റുന്ന ഒന്നാണ്. കുടുംബാംഗങ്ങളിൽ നിന്ന് ഒറ്റുകൊടുക്കൽ പോലും ശിഷ്യന്മാർ അനുഭവിക്കേണ്ടി വരും. പീഡനം അധികാരികളിൽ നിന്ന് മാത്രമല്ല, കുടുംബാംഗങ്ങളിൽ നിന്നും ഉണ്ടാവും. തങ്ങളുടെ സാക്ഷ്യത്തിന്റെ പേരിൽ എല്ലാവരും ശിഷ്യരെ വെറുക്കും. അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കുമെന്നത് ഒരു സാമാന്യ തത്വം തന്നെയാണ്. പീഡനത്തിന്റെ അവസാനം വരെ പിടിച്ചു നിൽക്കുന്നവൻ പീഡനത്തിൽ നിന്ന് രക്ഷപ്പെടും. എന്നാൽ മരണം വരെ പിടിച്ചു നിൽക്കുന്നവൻ മരണത്തിലൂടെ പീഡനത്തിൽ നിന്ന് രക്ഷപ്പെടും. പക്ഷേ ഒരു ക്രിസ്തു ശിഷ്യനും പേടിക്കേണ്ടതില്ല. കാരണം അവനെ ശക്തിപ്പെടുത്തുന്നത് പരിശുദ്ധാത്മാവായിരിക്കും. നമ്മെ ജീവന്റെ കർത്താവായ ശുശ്രൂഷ പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.